നമസ്കാരം, Rajitha Balu ആണ് കേട്ടാ. Thattum Thaviyiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ എൻ്റെ വീട്ടിലുള്ള Vazhuthina ചെടിയാണ് കേട്ടോ കാണിച്ചിരുന്നത്. നല്ല നാടൻ ഇനത്തിൽപ്പെട്ട വേങ്ങേരി ഇനത്തിൽപ്പെട്ട Vazhuthina ചെടിയാണ് കേട്ടോ കാണുന്നത്. ഒരു മരത്തിൻ്റെയൊക്കെ മിനിയേച്ചർ രൂപം പോലെ, അതായത് ശാഖ ശാഖകളൊക്കെ ആയിട്ട് നിൽക്കണ ഒരു ചെടിയാണ്. കുറ്റിച്ചെടിയാണെങ്കിലും നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിറയെ കായ്കൾ ഉണ്ടാവണു എന്നുള്ളത് മറ്റൊരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. പിന്നെ ഒരു പ്ലസ് പോയിൻ്റാണ് നാടൻ ഇനമായതുകൊണ്ട് കായ്കളെ മറ്റ് പ്രാണികളൊന്നും ആക്രമിക്കണില്ല എന്നുള്ളത് വലിയൊരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നാലോ അഞ്ചോ വർഷം വരെ ഒരു ചെടിയിൽ നിന്ന് തന്നെ നമുക്ക് ഇഷ്ടം പോലെ കായ്കൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് മറ്റൊരു പ്ലസ് ആണ് കേട്ടോ. എന്തായാലും നെഗറ്റീവുകൾ ഇല്ലാത്ത ഒരു ഇന ഇനാണ് കേട്ടോ ഈ വഴുതിനി, നമ്മുടെ എന്താ പറയുക വേങ്ങേരി ഇനത്തിൽപ്പെട്ടുള്ള ഈ നീളൻ വഴുതിനി. അതുപോലെ തന്നെ കുട്ടി വഴുതിനങ്ങൾക്ക് വയലറ്റ് കളറാണ്, അത് വളരെ അട്രാക്റ്റീവാണ്, അതും ഒരു പ്ലസ് പോയിൻ്റാണ്. പിന്നെ അത് മൂപ്പ് എത്തുന്നതിനനുസരിച്ച് കളർ അല്പം മാറുന്നുണ്ട്, വൈറ്റ് കളർ ചേർന്നിട്ട് ഒരു ഇളം പച്ച കളറിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് പരിചരണം ഒന്നുമില്ലെങ്കിലും ഇഷ്ടം പോലെ കായ്കൾ തരും. അത് വെക്കണ ആകെ ഡിമാൻഡ് നല്ല സൂര്യപ്രകാശം വേണം, വെള്ളം വേണം എന്നുള്ളതാണ്. എന്നാലും പിന്നെ നമ്മൾ വളം കൊടുക്കണമല്ലോ. ഞാനിവിടെ വീട്ടിലുള്ള നമ്മുടെ അടുക്കളയിലുള്ള ഭക്ഷണാവശിഷ്ടങ്ങളൊക്കെ വളമാക്കി എടുക്കാറുണ്ട്, ആ വളം പുളിപ്പിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ മറ്റ് ചെടികൾക്ക് കൊടുക്കണ വളങ്ങളും കൊടുക്കാറുണ്ട്. മാറി മാറി ജൈവ വളങ്ങൾ കൊടുക്കാറുണ്ട് കേട്ടോ. ചാണകവും കൊടുക്കാറുണ്ട്, അതുപോലെ ആവശ്യാനുസരണം വെള്ളം കൊടുക്കാറുണ്ട്. അങ്ങനെ ധാരാളം വഴുതിനി ഞങ്ങൾക്ക് തരാറുണ്ട് കേട്ടോ. അത് ഈ കാണിക്കണത് ഞാനേ വീട്ടിലുള്ള മുപ്പത് സെൻറ്റിമീറ്ററിൻ്റെ സ്കെയിലാണ് കേട്ടോ അത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു അളവ് കാണിച്ചതാണ്. എൻ്റെ വഴുതിനയ്ക്ക് മുപ്പത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ പ്ലസ് മുപ്പത് സെൻറ്റിമീറ്റർ എന്ന് പറയാം കേട്ടോ. ഇത് അമ്പത് സെൻറ്റിമീറ്റർ വരെ ഉള്ള വഴുതിനി ഉണ്ടെന്നാട്ടോ പറയണത്. അപ്പോൾ ആ ഞാൻ അളവെടുത്തതിൽ ആ മഞ്ഞ കളറുണ്ടല്ലോ, അത് വിത്തിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് വിത്തിൽ നിന്ന് മാത്രമല്ല, ഇതിൻ്റെ തണ്ടൊരെണ്ണം കുഴിച്ചിട്ടാലും ഉണ്ടാവും എന്നുള്ളത് ഇതിൻ്റെ മറ്റൊരു പ്ലസ് പോയിൻ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അറ്റ് എ ടൈം നമുക്കൊരു മുറോ ഒരു വട്ടിയോ നിറയെ പൊട്ടിച്ചെടുക്കാനുള്ളത് ഉണ്ടാവും കേട്ടോ. മറ്റൊരു പ്രത്യേകത ഇതിൻ്റെ കായകൾക്ക് നല്ല ടേസ്റ്റാണ്, നല്ല മാംസളമാണ് എന്നുള്ളതാണ് കേട്ടോ. നമ്മൾ ആ ഉണ്ട വഴുതിനങ്ങയ്ക്കുള്ള ഒരു ചവർപ്പ് രസമൊന്നും ഇതിനില്ല കേട്ടോ. അതുപോലെ തന്നെ എല്ലാ കറിക്കും ഇത് മാച്ചാണ്. അതായത് സാമ്പാറിലിട്ടാലും ടേസ്റ്റാണ്, ഇതിനി മസാലക്കറി വെച്ചാലും ടേസ്റ്റാണ്, ഉപ്പേരി വെച്ചാലും ടേസ്റ്റാണ് കേട്ടോ. വറുത്ത് തിന്നാനും ടേസ്റ്റാണ്. ഇതൊക്കെയാണ് എൻ്റെ വേങ്ങേരി വഴുതിനയുടെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിശ്വസിച്ചോട്ടെ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വഴുതിനെ കുറിച്ച് കൂടുതലുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഞാൻ പറയാത്തതോ ഞാൻ തെറ്റായി പറഞ്ഞതോ ഉണ്ടെങ്കിൽ അത് തിരുത്താനും കൂടുതലായിട്ടുള്ളതുണ്ടെങ്കിൽ പറഞ്ഞു തരാനും ഒന്ന് കമൻറ്റിലൂടെ എന്നെ ഹെൽപ്പ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.